ഹായ് ഹലോ അസ്സലാമു അലൈക്കും. ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് കേട്ടോ ഒരു വ്ളോഗുമായിട്ട് വരുന്നത്. നമ്മുടെ മുന്നിലേക്ക് ഒട്ടും സുഖമില്ല, നല്ല ജലദോഷം പനിയൊക്കെയാണ്. അതിൻ്റെ ഇടയിലാണ് ഇതിന് വോയിസ് ഓവർ കൊടുക്കുന്നത്, ഈ ഡ്രസ്സ് ചെയ്തതുമൊക്കെ. പിന്നെ വിരുന്നുകാരുള്ളൊരു ദിവസം ഇനി വീട്ടിൽ. അപ്പോൾ അതിൻ്റെ രണ്ട് ദിവസം മുന്നെയാണ് ഇത് ചെയ്യൽ തുടങ്ങിയിട്ടുള്ളത് കേട്ടോ. ഇത് തീരുന്ന സമയത്ത് വീട്ടിൽ വിരുന്നുകാരൊക്കെ ഉണ്ട്. അപ്പോൾ ഇവർ ചെയ്തത് എന്താണെന്ന് വെച്ചാൽ ടിഷ്യൂവിൻ്റെ ചെറിയ ഡോട്ട് വർക്ക് വരുന്ന ഒരു മെറ്റീരിയലാണ് എടുത്തിട്ടുള്ളത് ടോപ്പിന് വേണ്ടിയിട്ട്. അതായത് അംബർല ടോപ്പാണ്. പേ പ്ലെയിൻ ടിഷ്യൂ മെറ്റീരിയൽ ഷാളിനും ക്രേപ്പ് മെറ്റീരിയൽ ലൈനിങ്ങും ആദ്യം കാണിച്ച മെറ്റീരിയൽ അതായത് സാറ്റിനാണ് പാൻറ്റിന് എടുത്തിട്ടുള്ളത്. അതവർ ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആവാൻ വേണ്ടിയിട്ടാണ് സാറ്റിൻ എടുത്തത്. സാറ്റിന് വില കുറവാണ്. പിന്നെ ലേസും ഉണ്ട് ഷോളിന് വെക്കാൻ. ശരിക്കും ജലദോഷം പിടിച്ചിട്ട് ഇതിൽ സംസാരിക്കാനൊന്നും കഴിയണില്ല കേട്ടോ. എന്നാലും ഫോണ് ഫുള്ള് ഹാങ് ആയിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഇതൊക്കെ ഒഴിവാക്കണമെങ്കിൽ ഇതൊന്ന് എഡിറ്റ് ചെയ്യണമെന്ന് കരുതിയിട്ടാണ് ചെയ്യുന്നത്. പിന്നെ ഒരു ബേബി ഉണ്ട്, അതിന് നെറ്റിൻ്റെ മെറ്റീരിയൽ അത് ഞാൻ പോയിട്ട് പർച്ചേസ് ചെയ്തതാണ്. പിന്നെ ഇതിൽ കാണിക്കണ ഈ ഒരു മോഡലാണ് ഒരു റെഫറൻസ് പിക്കായിട്ട് തന്നിട്ടുള്ളത് കേട്ടോ. ഈ ഒരു മോഡൽ ഞാൻ തന്നെയാണ് ഓൽക്ക് വിട്ടുകൊടുത്തത്. ഓല് ഈ ടിഷ്യൂ മെറ്റീരിയൽ ചെയ്തത് മോഡലുണ്ടെങ്കിൽ പറയണം പറഞ്ഞു, കാണിച്ചു തരാൻ പറഞ്ഞു. അപ്പോൾ മോഡൽസ് വിട്ടുകൊടുത്തപ്പോൾ ഈ ഒരു മോഡലാണ് സെലക്ട് ചെയ്തത്. അപ്പോൾ ഞാൻ ഏതൊരു ഡ്രസ്സ് കട്ട് ചെയ്യുകയാണെങ്കിലും ആദ്യം അതിൻ്റെ ഒരു പേപ്പർ പാറ്റേൺ തയ്യാറാക്കും. കാരണം എന്തെങ്കിലും ചെറുതായിട്ടൊരു മിസ്റ്റേക്ക് വന്നാൽ അത് നമ്മൾ ക്ലോത്തിൽ ചെയ്യുന്ന സമയത്താണ് വെച്ചെങ്കിൽ ക്ലോത്ത് കട്ട് ചെയ്യുകയോട് ചെയ്താൽ നമുക്കത് പിന്നീട് തിരുത്താൻ കഴിയൂല. പക്ഷേ പേപ്പർ കട്ടിങ് ചെയ്താൽ അതിലെന്തെങ്കിലും തെറ്റുണ്ടോ കാര്യങ്ങളുണ്ടോ എന്നൊക്കെ നമുക്ക് ഉറപ്പ് വരുത്താം. അതിന് ശേഷം കറക്റ്റായിട്ട് ഈ പേപ്പർ വെച്ച് നേരെ നമുക്ക് കട്ട് ചെയ്യുക കൂടി ചെയ്താൽ മതി. അതൊരു എളുപ്പപ്പണിയായിട്ടാണ് എനിക്ക് തോന്നാറ് കേട്ടോ. ചിലർ ഞാൻ ആദ്യമൊക്കെ ചെയ്യൽ നേരിട്ട് പേപ്പർക്കാണ് കട്ട് ചെയ്യും, നേരിട്ട് ക്ലോത്തിൽ തന്നെ ലൈനിങ് കട്ട് ചെയ്ത് പിന്നെ ഇത് കട്ട് ചെയ്യലേനി. അപ്പം വീണ്ടും പിന്നെ ഈ അരവണ്ണമൊക്കെ അമ്പറിലൊക്കെ അരവണ്ണമൊക്കെ റെഡിയാക്കുന്ന സമയത്ത് വീണ്ടും അളവുകളും കാര്യങ്ങളൊക്കെ നോക്കണം, ജസ്റ്റ് ഒന്ന് വിട്ടു പോവുകയൊക്കെ ചെയ്താൽ. ഇപ്പം ഇങ്ങനെ പേപ്പർ കട്ടിങ് ചെയ്താലുള്ള സുഖം അതൊക്കെ ആ പേപ്പറിൽ ഇങ്ങനെ അതിൻ്റെ സൈഡിൽ എഴുതി വെക്കും കറക്റ്റാക്കിയിട്ട് ആ കട്ടിങ് നേരെടുത്ത് വെച്ച് നോക്കിയാൽ മതി. പിന്നെ ചെയ്തതെന്താണെന്ന് വെച്ചാൽ ലൈനിങ് രണ്ടാക്കി മടക്കിയിട്ടിട്ട് അതിനെ കോണാക്കി മടക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അതിന് ശേഷം അരവണ്ണ അടയാളപ്പെടുത്തി അവിടുന്ന് താഴോട്ട് എത്ര ലെങ്ത്ത് വേണമെന്നുള്ളത് അടയാളപ്പെടുത്തി. പിന്നെ നെറൂന്ന് ആ കറക്റ്റായിട്ട് ചുറ്റി പിടിച്ചിട്ട് കറക്റ്റായിട്ടത് അടയാളപ്പെടുത്തി കൊടുത്ത ശേഷം നേരെ കട്ട് ചെയ്തിട്ടോ. ഈ ലൈനിങ് കട്ട് ചെയ്തെടുത്ത ശേഷം ജസ്റ്റ് ഒന്ന് പേപ്പർ കട്ടിങ്ങും അത് തമ്മിലൊന്ന് വെച്ച് നോക്കി കറക്റ്റ് അല്ലേ എന്നുള്ളത് അരവണ്ണ. അതിന് ശേഷം നേരെ അതിൽ ലൈനിങ് വെട്ടിയതിൽ ബാക്കി വന്ന ഭാഗത്തു നിന്നാണ് ബാക്ക് പീസും ഫ്രണ്ട് പീസും യോക്ക് പോർഷന് കട്ട് ചെയ്തെടുക്കണത് കേട്ടോ. നല്ല സൗണ്ടിൽ നല്ല വ്യത്യാസം ഉണ്ടാവും. കാരണം നന്നായിട്ട് ജലദോഷം പിടിച്ച് അടഞ്ഞ് കിടക്കുകയാണ്, ഒട്ടും സുഖമില്ല. ഒരു രണ്ട് ദിവസം നന്നായിട്ട് ഈ ഡ്രസ്സ് കഴിഞ്ഞ ശേഷം പിന്നെ രണ്ട് ദിവസം നന്നായിട്ട് ഞാൻ അടഞ്ഞ് കിടന്നിട്ടുണ്ട്.
വീട്ടിലെ പണികളൊക്കെ കിടക്കേനി. അതിനുശേഷം എന്താ ചെയ്തതെന്ന് വെച്ചാൽ മെയിൻ മെറ്റീരിയൽ നാലായിട്ട് മടക്കിയിട്ടാണ് ചെയ്തിട്ടുള്ളത്. രണ്ട് മടക്കടക്കി പിന്നെ രണ്ട് മടക്കൂടി മടക്കി. അങ്ങനെ അതിന് ശേഷം ഫുൾ അമ്പർലയിലാണ് ചെയ്യണത്. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ വെട്ടിയത്. പിന്നെ അരവണ്ണം കറക്റ്റായിട്ട് അടയാളപ്പെടുത്തി. ഇതിൽ കാണിക്കണുണ്ടല്ലോ ടാപ്പ് നമ്മൾ പിടിച്ചിട്ട് നിർഭാഗത്ത് പിടിച്ച് ടാപ്പുമ്മൽ ചോക്ക കൂട്ടി പിടിച്ചിട്ട് ഇങ്ങനെ വരച്ചാൽ അമ്പർല നമുക്ക് പെട്ടെന്ന് വരച്ചെടുക്കാൻ കഴിയും കേട്ടോ. ഞാൻ അങ്ങനെയാണ് എപ്പോഴും ചെയ്യാറ്. ഇനിയിപ്പോൾ നല്ല ലെങ്തി ആയിട്ടാണ് അമ്പർല കട്ട് ചെയ്യണമെന്ന് വെച്ചെങ്കിൽ ഇത് ഷോർട്ടായിട്ടാണ് വരുന്നത്. ലെങ്തി ആയിട്ടാണ് വരുന്നത് വെച്ചെങ്കിൽ ഒരാളെ കൊണ്ട് നിർഭാഗത്ത് പിടിപ്പിച്ചിട്ട് ഞാൻ അടിഭാഗം വരച്ച് കൊടുക്കലാണ് ഞാൻ ചെയ്യാറ് അധികവും. അല്ലെങ്കിൽ ഇങ്ങനെ വെച്ച് വെട്ടി ഇങ്ങനെ റെഡിയായി വരുമ്പോഴത്തേന് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇത് മൂന്ന് ഡ്രസ്സാണ് എനിക്ക് ചെയ്യാനുള്ളത്. ഒരേ പോലത്തെ മൂന്ന് സിസ്റ്റേഴ്സിനാണ് കേട്ടോ. ഒരു ഓലെ കൂട്ടത്തിൽ ഒരാളുടെ കല്യാണമാണ്. അപ്പോൾ മൂന്നാക്കും പിന്നെ വലിയ ആളുടെ മോൾക്കൊരു ഫ്രോക്കുമാണ് ചെയ്യാനുള്ളത്. പിന്നെ ഇത് ഞാൻ പെട്ടെന്ന് സ്റ്റിച്ചിങ്ങിന് ഒരുങ്ങി. അവിടെ ഇവിടെയൊക്കെയാണ് കേട്ടോ വീഡിയോ ഉള്ളത്. ഞാൻ കറക്റ്റായി എടുക്കണമെന്നൊക്കെ കരുതിയിട്ട് പക്ഷേ കുറേ ഒന്നും കിട്ടിയിട്ടില്ല. പിന്നെ തിരക്കിൻ്റെ ഇടയിലും സുഖമില്ലായ്മേൻ്റെ ഇടയിലൊക്കെ പെട്ടെന്ന് ചെയ്യാനാണ് നോക്കിയത്. ഇതെന്താ എങ്ങനെ ചെയ്യലെന്ന് വെച്ചാൽ ഫസ്റ്റ് ലൈനിങ് വെച്ച് പിന്നെ മെയിൻ ക്ലോത്ത് വെച്ച് പിന്നെ കട്ട് ചെയ്തെടുക്കുക. അത് എന്താ പറയുക, നെക്ക് ക്യാൻവാസിൽ കട്ട് ചെയ്തിട്ടാണ് ചെയ്യൽ. അപ്പോഴാണ് നെക്കിന് വൃത്തി കിട്ടുക. അപ്പം അങ്ങനെ ആ ക്ലോത്ത് വെച്ച ശേഷം നേരെ സ്റ്റിച്ച് ചെയ്തെടുത്ത് ഡബിൾ സ്റ്റിച്ച് എപ്പോഴും നെക്കൊക്കെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ എപ്പോഴും ഒരു ഡബിൾ സ്റ്റിച്ച് ഇട്ട് കൊടുക്കണം കേട്ടോ. കാരണം അത് ഉള്ളിൽ പോകാനുള്ള ഭാഗമാണ്. ആ തുന്നി പൊട്ടുക എന്ത് ചെയ്താൽ പിന്നീട് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കൽ ഒരല്പം ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഉള്ളിൽ രണ്ട് സ്റ്റിച്ചിടും, പുറമെ ഒരു പുറത്തുകൂടെ ഒരു സ്റ്റിച്ച് നമ്മളുണ്ടല്ലോ പ്രസ്സായിട്ട് ചെയ്തിടുക, അങ്ങനെ ഒരു സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം മറിച്ചടിച്ചിട്ട് മറിച്ചടിക്കുകയാണ് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം ഈ ഇത് പിടിപ്പിക്കൽ കേട്ടോ നമ്മൾ. അതായത് ബാക്കൊക്കെ മറിച്ചടിച്ച ക്യാൻവാസ് മെയിൻ ക്ലോത്തിൽ പെടാതെ ലൈനിങ്ങിൽ മാത്രം ഒന്ന് കൂട്ടിയടിക്കുക. അങ്ങനെ ആയാൽ നല്ലൊരു വൃത്തി ഉണ്ടാവും കേട്ടോ കാണാൻ. അതിന് ശേഷം പിന്നെ ടോപ്പ് അടിച്ചതൊന്നും ഇതിൽ പെട്ടിട്ടില്ല. പിന്നെ ചെയ്യണത് പാൻറ്റാണ്. പാൻറ്റ് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞ ശേഷം അടിഭാഗം റോള് ചെയ്യണ ഫൂട്ടിട്ടിട്ട് റോൾ ഡാമിൻ്റെ ഫൂട്ടിട്ടിട്ടാണ്, അത് പവർ മെഷീനിൽ തന്നെ റോൾ ഡാമിൻ്റെ ഫൂട്ടിട്ടിട്ടാണ് കേട്ടോ തായ്ഭാഗം സ്റ്റിച്ച് ചെയ്തെടുത്തത്. അതുകൊണ്ട് തന്നെ നമുക്ക് ചെറിയ മടക്കാക്കിയിട്ട് തായ്ഭാഗം അടിക്കാൻ കഴിയും. അല്ലെങ്കിൽ ഞാൻ ഫാഷൻ മേക്കറിൽ റോൾ ചെയ്തിട്ടുള്ള ഓവർലോക്കിൻ്റെ സ്റ്റിച്ച് ഉപയോഗിച്ച് റോൾ ചെയ്ത് അങ്ങനെയാണ് എടുക്കൽ. പക്ഷേ പാൻറ്റ് ഞാൻ മടക്കി അടിക്കാണ് എടുത്തത്. ടോപ്പ് അതേപോലെയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. പിന്നെ ഒക്കെ കഴിഞ്ഞ് ടോപ്പിൻ്റെ താഴ്ഭാഗം ഞാൻ ഫാഷൻ മേക്കർ മേൽ വെച്ചിട്ടാണ് റോള് ചെയ്തെടുത്തിട്ടുള്ളത്. അത് നല്ല ഭംഗിയായിട്ട് കിട്ടും. ടോപ്പിൻ്റെയൊക്കെ ഒരു ഭംഗി മടക്കി അടിക്കണതിലേറെ ഭംഗി നമ്മളിങ്ങനെ ഹെം ചെയ്തെടുക്കുന്നതാണ് കേട്ടോ. ഇതുപോലെ കേളിയായിട്ട് ഇങ്ങനെ നിൽക്കും നന്നായിട്ട്. നല്ല സംസാരിക്കാൻ നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു, നല്ല ബുദ്ധിമുട്ടുണ്ട്. ഈ വോയിസ് ഓവർ കൊടുക്കുന്നതിൻ്റെ ഇടയിൽ ഞാൻ വെച്ചിട്ടൊന്ന് പോയി ആവി പിടിച്ച് വന്നിട്ടാണ് വീണ്ടും ഈ വോയിസ് ഓവർ കൊടുക്കുന്നത് കേട്ടോ. കാരണം അത്രയും ബുദ്ധിമുട്ടിയിട്ടാണ് കൊടുക്കുന്നത്.
ഈ ഡ്രസ്സ് എനിക്ക് ആകെ നാല് അഞ്ച് ദിവസത്തെ കിട്ടിയിട്ടുള്ളൂ. നാല് ദിവസം അഞ്ച് ദിവസം കിട്ടിയിട്ടുള്ളൂ. അതിൽ ഫസ്റ്റത്തെ രണ്ട് ദിവസം എനിക്ക് ഓരോരോ കാര്യങ്ങളായിട്ട് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. പിന്നെ ലാസ്റ്റത്തെ രണ്ട് ദിവസം കൊണ്ടാണ് കേട്ടോ ഈ ഡ്രസ്സ് ഫുള്ള് ഞാൻ കംപ്ലീറ്റ് ചെയ്യണത്. അപ്പോൾ തന്നെ താഴ്ഭാഗം മൂന്നും ഞാൻ ഒരേപോലെ എടുത്തത്. സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ഇതിലൊരു മിറർ വരും. ആ മിറർ കട്ടിങ്ങിൽ വരുന്ന സ്ഥലത്തുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുണ്ട് ഇത് ഓവർലോക്ക് ഇങ്ങനെ ചെയ്തെടുക്കാൻ കേട്ടോ. താഴ്ഭാഗം റോൾ ചെയ്തിട്ട് ചെയ്തെടുക്കാൻ. അപ്പോൾ അവിടെ എത്തുമ്പോൾ പതുക്കെ ഒന്ന് പ്രഷർ പൊട്ട് പൊന്തിച്ച് കൊടുത്തിട്ട് പതുക്കെ വലിച്ചെടുത്തിട്ടാണ് പിന്നെ വീണ്ടും ചെയ്ത് പോണത് ഫുള്ളായിട്ട്. ഇതുപോലെയാണ് ഇത് ഫുള്ളായിട്ട് ഞാൻ ചെയ്ത് പോയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു ഇതിൽ കാണിക്കണ പോലെ കേട്ടോ കാണാൻ. പിന്നെ ഞാൻ ചെയ്തിട്ടുള്ളത് മോക്ക് വേണ്ടിയിട്ടുള്ള ഫ്രോക്കാണ് കേട്ടോ. അതിന് ടിഷ്യൂ മെറ്റീരിയലാണ് നെറുഭാഗത്തേക്ക് കൊടുത്തത്. അപ്പോൾ കൈ നല്ല പഫായിട്ടാണ് കൊടുക്കാൻ പറഞ്ഞത്. ഇനി നെറ്റിൻ്റെ മെറ്റീരിയൽ ചെറിയൊരു പഫ് ഇട്ടാട്ട് കൈ അപ്പം കുറച്ച് ഭാഗം യോക്ക് വരുള്ളൂ. എട്ട് മാസമായ മോൾക്കാണ്. അപ്പം എനിക്ക് തോന്നി അതിന്മേൽ ആ വർക്ക് ജസ്റ്റ് ഒരു രണ്ട് ഫ്ലവർ മാത്രമേ വരുന്നുള്ളൂ. അപ്പം എനിക്ക് തോന്നി ഞാൻ ഇവിടെ നിന്ന് ആര്യ വർക്ക് ചെയ്ത് കൊടുത്താലോ എന്നപ്പോൾ എൻ്റെ ഇഷ്ടത്തിനാണ് കേട്ടോ ഞാൻ ചെയ്തത്, കസ്റ്റമർ പറഞ്ഞതൊന്നുമല്ല. പിന്നെ എനിക്ക് അത്ര നല്ല എക്സൈറ്റ്മെൻറ്റ് ഉണ്ടായിന് ഇത് ചെയ്യുമ്പോൾ. കാരണം ഞാൻ ആദ്യമായിട്ടാണ് ഒരു ഡ്രസ്സിൽ ആര്യ വർക്ക് ചെയ്യണത്. പുറത്തൊരാൾക്ക് ആദ്യമായിട്ടാണ് കേട്ടോ ഞാൻ പറഞ്ഞ പോലെ തന്നെ ആര്യ വർക്ക് ചെയ്യാൻ പോണത്. അതുകൊണ്ട് തന്നെ ഞാൻ ആര്യ വർക്ക് പഠിച്ചുകൊണ്ട് നിൽക്കുകയായിരുന്നു. അപ്പോൾ ഇത് ചെയ്യണത് പുറത്തേക്കൊരു ഡ്രസ്സിന് ചെയ്യണത് പിന്നെ അത്ര എക്സ്പീരിയൻസ് ഒന്നുമില്ല. അതുകൊണ്ട് തന്നെ ഒത്തിരി ടൈം പിടിച്ചിട്ട് കേട്ടോ ആ ഒരൊറ്റ ഫ്ലവറും ലീഫും ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. എന്നാലും ഞാൻ അത്രയും സന്തോഷത്തോടു കൂടിയാണ് കേട്ടോ അത് കസ്റ്റമർക്ക് ചെയ്ത് കൊടുത്തത്. കസ്റ്റമർക്ക് നല്ല ഇഷ്ടമാവും ചെയ്തിട്ടുണ്ട് ആ വർക്ക് കണ്ടിട്ട്. പിന്നെ ഞാൻ ഫ്രോക്കൊക്കെ യോക്ക് കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് ചെയ്ത് പിന്നെ ലാസ്റ്റ് ലൈനിങ്ങും ഫ്രില്ലിട ഫ്രില്ലൊക്കെ നല്ല തിക്കിലിട്ടിട്ട് നാല് മീറ്റർ നാല് നാലര മീറ്ററോളം നെറ്റ് ഉണ്ട് കേട്ടോ. അതിൽ ആ ഡ്രസ്സിൽ ഞാൻ യൂസ് ചെയ്തത് നല്ല തിക്കായിട്ടാണ് യൂസ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇത് കൈ കണ്ടില്ലേ, കൈ ഒരു ഫ്രില്ല് മോഡലാണ് കൈ കൊടുത്തിട്ടുള്ളത്. ചെയ്ത് കഴിഞ്ഞപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ അത് കാണാൻ. അങ്ങനെ ആ ഡ്രസ്സൊക്കെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞ് ചെയ്ത് കഴിഞ്ഞിട്ടുള്ളതാണ് കേട്ടോ കാണിക്കണത്. പാൻറ്റ് നല്ല അംബർല പലാസോ ആയിട്ട് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. താഴ് ഭാഗത്ത് ചെറുതായിട്ടൊരു ഏപ്പ് വന്നിട്ടുണ്ട്. അത് ഓട്ടോമാറ്റിക്കലി എങ്ങനെ ആയാലും അംബർലയിൽ വരും, നല്ല ലെങ്ത്തുള്ള വീതിയുള്ള തുണിയല്ലാഞ്ഞാൽ. അതേപോലെ തന്നെ ഇതാണ് അംബർല ടോപ്പ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല മുട്ടിൻ്റെ നേരെ മേലെ വന്ന് നിൽക്കണ കോലത്തിലാണ് ഇത് ചെയ്തിട്ടുള്ളത് കേട്ടോ. അങ്ങനെ മൂന്ന് കൂട്ടം ഇത് ചെയ്ത് കഴിഞ്ഞ് വീഡിയോ എടുക്കുന്ന സമയത്ത് വീട്ടിൽ ഒത്തിരി ആൾക്കാരുണ്ടായി കേട്ടോ, വിരുന്നുകാരുണ്ടായിനി. അപ്പോൾ അതിൻ്റെയൊക്കെ ഇടയിൽ കൂടെയാണ് ഇത് ഞാൻ വീഡിയോ എടുത്തിട്ടുള്ളത്, അവരെല്ലാവരും ഉള്ള സമയത്ത്. അപ്പോൾ എനിക്ക് ശരിക്കൊന്നും വീഡിയോ എടുക്കാൻ കഴിയില്ല. കുട്ടികളൊക്കെ നല്ല കളിയായിരുന്നു, നല്ല പണി, നല്ല കളിയൊക്കെ ആയിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയിൽ വിരുന്നുകാർ വന്ന് രാത്രി വൈകുന്നേരമായി ചെയ്തിട്ട് നല്ല ഇരുട്ട്, നല്ല മഴയും കാര്യങ്ങളൊക്കെ ഉള്ള സമയമായിക്കൂടെ.
ഞങ്ങൾക്ക് ഫുഡ് കാര്യങ്ങളൊക്കെ ഉണ്ടാക്കണം. അപ്പോൾ വെറുതെ ഇരുന്നപ്പോൾ പിന്നെ ഞങ്ങളെല്ലാവരും കൂടാതെ കരുതിക്ക് ഇനി ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാൻ. അപ്പോൾ ഇത് പെട്ടെന്ന് തീർക്കുമെന്ന് പറയുന്നുണ്ടായിരുന്നു എൻ്റെ കെട്ടിയവനോട്. അപ്പോൾ ഏതായാലും ഞാൻ വേഗം ഇതൊക്കെ ചെയ്ത് തീർത്തപ്പം ഇതാണ് കേട്ടോ ചെറിയ മോളെ ഫ്രോക്ക് വരുന്നത്. അതിക്കൊരു ചെറുതായിട്ട് ഒരു ഹെയർ ബാൻഡ് ചെയ്തിട്ടിട്ടുണ്ട്. അത് അലാസ്റ്റിക്കിലാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. ബോ നല്ല ഭംഗിയിൽ തന്നെ അത് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ പ്ലെയിൻ ആയിരുന്നു ഷോൾ വന്നിട്ടുള്ളത്. അത് ടിഷ്യൂ മെറ്റീരിയൽ തന്നെയാണ്. അതുപോലെ നമ്മൾ രണ്ട് ഭാഗത്തായിട്ടാണ് ലേസ് വെച്ചിട്ടുള്ളത്. നാല് ഭാഗത്ത് വെക്കാനുള്ള ലേസ് പോലും കൊണ്ടുവന്നത് തികയൂലായിരുന്നു. അപ്പോൾ രണ്ട് ഭാഗം മാത്രം വെച്ച് കൊടുത്ത് പിന്നെ അതിൽ ലേസ് ലേസ് ബാക്കിയുണ്ടായിനി, അത് ഞാൻ ആർക്കും വെച്ച് കൊടുത്തിട്ടില്ല. ഞാൻ മോളെ ഫ്രോക്ക് കറക്റ്റായിട്ട് ചെയ്തത് കേട്ടോ. ഇതുപോലെയാണ് സ്ലീവ് അടിഭാഗത്ത് രണ്ട് ലെയറിലാണ് നെറ്റ് വെച്ചിട്ടുള്ളത്. രണ്ടും നാല് നാലര മീറ്ററോളം നെറ്റുണ്ട്. പിന്നെ സാറ്റിന് താഴ്ഭാഗത്ത് വെച്ചിട്ടുണ്ട്. ക്രേപ്പിൻ്റെ മെറ്റീരിയൽ വെക്കണമെന്ന് കരുതിയിട്ടിരുന്നു, അത് തികഞ്ഞിട്ടില്ല. പിന്നെ ബാക്കിൽ ചെറുതായിട്ടൊരു സിബ് കൊടുത്തിട്ടുണ്ട്. കയ്യിൽ പഫ് കൊടുത്തിട്ടുണ്ട്. ബാക്കിൽ കെട്ടാൻ കയറ് കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ടിൽ പിന്നെ ഞാൻ ആരി വർക്ക് ചെയ്ത് കൊടുത്തായിട്ടാണ് ഈ ഡ്രസ്സ് ഭംഗിയാക്കിയിട്ടുള്ളത്. അതെനിക്ക് ഒത്തിരി ഇഷ്ടമായി. കാരണം ഞാൻ ആദ്യമായിട്ടാണ് പുറത്തേക്കൊരു വർക്ക് ചെയ്ത് കൊടുക്കുന്നത്, ആരി വർക്ക് കേട്ടോ. അത് ഞാൻ എൻ്റെ ഇഷ്ടത്തിന് തന്നെ ചെയ്തതാണ്. കസ്റ്റമർ അങ്ങനെ ഒരു കാര്യം പറയാൻ ആവശ്യപ്പെടുകയൊന്നും ചെയ്തിട്ടില്ല. കസ്റ്റമർ തന്നെ വന്ന് ചെയ്തത് കണ്ടപ്പോഴാണ് കേട്ടോ ഇങ്ങനെ ചെയ്തത് തന്നെ അറിയണത്. അപ്പോൾ ഇതാണ് ഫൈനൽ ലുക്ക് വന്നിട്ടുള്ളത്. പിന്നെ ഞാൻ
ഈ ഡ്രസ്സ് അന്നേ ദിവസം തന്നെ രാവിലെ വന്ന് കസ്റ്റമേഴ്സൊക്കെ വന്ന് ഓല് വന്നിട്ട് എൻ്റെ ഓൾട്രേഷൻ ചെയ്യാണ്ടോ കാര്യങ്ങളൊക്കെ വന്നിട്ട് നോക്കിയിട്ടുണ്ടായിനി. അപ്പോൾ രണ്ടാമത് സ്ലീവ് ഒരല്പം ടൈറ്റായിരുന്നു. അപ്പോൾ പിന്നെ ഞാനതൊക്കെ ഓൾട്രേഷൻ ചെയ്ത് വെക്കാം, നിങ്ങൾ വൈകുന്നേരം വന്നോളി കൊണ്ടുപോകാൻ എന്ന് പറഞ്ഞ് ഞാൻ ഓൾട്രേഷൻ ചെയ്ത് കാര്യങ്ങളൊക്കെ വെച്ച് പിന്നെ ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ കസ്റ്റമർ വിളിച്ചു. അപ്പോൾ കസ്റ്റമർ വരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പിന്നെ പെട്ടെന്ന് അത് പാക്ക് ചെയ്യാൻ ഒരുങ്ങുകയാണ് ചെയ്തിട്ടുള്ളത്. കാരണം ഓല് വരുമ്പോഴേക്കിനും ഇതൊക്കെ റെഡിയാക്കി വെച്ചാൽ എനിക്ക് പെട്ടെന്ന് എടുത്ത് കൊടുക്കാമെന്ന് കരുതി. കാരണം വീട്ടിൽ വിരുന്നാരും കാര്യങ്ങളൊക്കെയാണ്, ഒരുപാട് ഒരു കുട്ടികളും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഓലൊക്കെ നല്ല കളിയിലും ഇതൊക്കെയാണ്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് വേണം വന്നവർക്ക് ബിരിയാണി കാര്യങ്ങളൊക്കെ ഉണ്ടാക്കണം ഞങ്ങൾക്ക്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി വീട്ടിൽ ഒരുമിച്ച് കൂടുകയാണ്. പക്ഷേ അതിൻ്റെ വീഡിയോസോ കാര്യങ്ങളൊന്നും എനിക്ക് എടുക്കാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഞാൻ നല്ല തിരക്കിലുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെ ഓല് വന്ന് ഈ ഡ്രസ്സ് കാര്യങ്ങളൊക്കെ കൊണ്ടുപോയി കഴിഞ്ഞ ശേഷം പെട്ടെന്ന് ഞങ്ങൾ മഗ്‌രിബ് നിസ്കാരമൊക്കെ കഴിഞ്ഞ് പെട്ടെന്ന് ബിരിയാണി കാര്യങ്ങളൊക്കെ വെക്കാൻ ഒരുങ്ങി. എല്ലാവരും കൂടി എൻ്റെ മുത്തശ്ശികളും എല്ലാവരും ഉമ്മയും എല്ലാവരും കൂടിയിട്ടാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ എല്ലാ പരിപാടിയും കഴിഞ്ഞ് ചോറേപ്പൊക്കെ കഴിഞ്ഞാൽ ഞാൻ ചെന്ന് ചെമ്പിൽ നോക്കുമ്പോൾ കുറച്ച് ചോറ് ബാക്കി ഉണ്ടായിട്ട്. അപ്പോൾ വെറുതെ ഒന്ന് ഫോട്ടോ എടുത്തതാട്ടത് ബാക്കി കണ്ടപ്പോൾ ഒന്ന്. അപ്പോൾ എല്ലാവർക്കും കഴിഞ്ഞപ്പം ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ബൈ.